വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നാളെ. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. തൃത്താല നിയോജക മണ്ഡലത്തിലെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നാളെ ഫെബ്രുവരി 6 വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പ്രൊജക്ട് ക്യാമ്പസിൽ ഉച്ചയ്ക്ക് 3 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനാകും. 2018-19 വർഷങ്ങളിലുണ്ടായ പ്രളയങ്ങൾ റെഗുലേറ്ററിന്റെ കോൺക്രീറ്റ് അടിത്തറയ്ക്ക് നാശനഷ്ടങ്ങൾ വരുത്തി. തുടർന്ന് റെഗുലേറ്റർ പുനരുദ്ധാരണം സാധ്യമാക്കണമെന്ന നാട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യം മന്ത്രി എം ബി രാജേഷിന്റെ ശ്രമഫലമായാണ് യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 33.40 കോടി രൂപ വിനിയോഗിച്ചാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റിംഗ് ബണ്ട് നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം, കോൺക്രീറ്റ് അടിത്തറ പുനർനിർമ്മാണം, അപ് സ്ട്രീമിലും ഡൗൺ സ്ട്രീമിലും sheet pile cut off wall സ്ഥാപിക്കുക, solid apron, broke apron, loose apron നിർമ്മാണം, കരിങ്കൽ വിരിക്കൽ എന്നിങ്ങനെയാണ് രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃത്താലയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ 1998-ൽ നിർമ്മാണം ആരംഭിച്ച് 2007-ൽ കമ്മീഷൻ ചെയ്ത ഒരു വിവിധോദ്ദേശ പദ്ധതിയാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. 27 ഷട്ടറുകളുള്ള ഈ റെഗുലേറ്ററിൽ പരമാവധി 4.50 മീറ്റർ ഉയരത്തിൽ വരെ ജലം സംഭരിക്കാം.
ഇനി വരില്ല, ഇനി വരില്ല, ഇനി തന്നെ വീഴാൻ ചാൻസ്.
അതിന് പിന്നെ പണി നടക്കണ്ടാവില്ലല്ലേ?
ഇനി ഇങ്ങനെ വന്നാ. ആരാണ്?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.